മേരി,
സാർ
ഇതെന്താണ് കാണിക്കണത്?
ഒരു എൻജോയ്മെന്റിന് വേണ്ടി.
ഇത് എൻജോയ്മെന്റ് ആക്കി എടുക്കണത്.
ആ.
ഇതാണ് കണ്ട സിനിമാറ്റിക് ഡാൻസുകാരെയൊക്കെ സീപ്പറാക്കി ഇവിടെ വെച്ച് കഴിഞ്ഞാലുള്ള കുഴപ്പം. മേരി, ഞാൻ പല പ്രാവശ്യം വാൺ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ വർക്കിൽ സിൻസിയർ അല്ല. ഇനി എന്തെങ്കിലും ഒരു കാര്യം കണ്ടു കഴിഞ്ഞാലേ അപ്പം ഞാൻ ഇവിടുന്ന് പുറത്താക്കും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
സാർ അങ്ങനെയൊന്നും പറയില്ല, ഞാൻ എല്ലാം കണ്ട നല്ല വൃത്തിയായിട്ട് വിരിച്ചിട്ടുണ്ട് സാർ, ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് സാർ.
എല്ലാം ഞാൻ കാണുന്നുണ്ട്, എല്ലാം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഇത് ഇന്നിപ്പോ ഈ റൂമിലേക്ക് വരാൻ പോണ ആരാണെന്ന് അറിയാമോ?
ആരാ?
ബോംബെയിലെ കോടീശ്വരനായ ശങ്കർ ദാസ് സാറാണ്.
അതെയാ?
ഒരു തരി പൊടി ഇവിടെ കാണരുത്.
ആ ആ ആ ആ
കണ്ടാ ഞാൻ സമ്മതിക്കൂല. ആ നിമിഷം ഞാൻ വിടും. മനസ്സിലാവണ്ട? ദൈവം, ഇത് സാറ് വന്നിട്ടുണ്ട്. മാറി മാറി. ശങ്കർ സാറ് പറഞ്ഞു.
കുറച്ചുകൂടി. നമസ്കാരം സാർ.
എന്തുവാ മേരി ഇത്?
Sorry sir,
ഇങ്ങനെയാണോ ഒരു ഗസ്റ്റിനെ ഇൻവൈറ്റ് ചെയ്യണത്? എത്ര വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
സോറി സാർ, ഞാൻ
മേരി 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 പോ, മേരി ഇനി ജോലിക്ക് വരണ്ട.
മനഃപൂർവ്വമല്ല സാർ.
മനപ്പൂർവ്വം ഞാനിപ്പോ പറഞ്ഞത് തീർത്തല്ലേ ഉള്ളൂ.
എന്നെ വഴക്ക് പറയില്ല സാർ, ഞാനെല്ലാം ചെയ്തില്ല, ഞാൻ പൊടി അറിയാതെ.
Sorry sir,
നിർത്തു മിസ്റ്റർ റോയ്.
Sorry sir,
sorry sorry.
സാരമില്ല സാരമില്ല, ഇതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നില്ല.
മനഃപൂർവ്വമല്ല സാർ.
എന്തിനാണ് കുട്ടിയെ വഴക്ക് പറയുന്നത്?
അല്ല, അങ്ങനെ അല്ലല്ലോ.
അങ്ങനെ ചൂടാകാൻ പാടില്ല.
സാറിനെ പോലൊരു ഗസ്റ്റ് വരും.
പോട്ടെ പോട്ടെ പോട്ടെ, എന്തിനാണ് കരയുന്നത്? കരയണ്ട.
എന്നെ ജോലി ഒന്ന് പിരിച്ചു വിടും സാറേ.
ഒന്നുമില്ല, ഞാൻ പറഞ്ഞോളാം, ഞാൻ പറഞ്ഞോളാം. കുട്ടിക്കെന്നെ അറിയാമോ, ഞാൻ കോടീശ്വരനായ ശങ്കർദാസാണ്. വേദന എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല.
അറിയാം.
എൻ്റെ തിരക്കുകളെല്ലാം കഴിഞ്ഞ് ബോംബെയിലെ ജൂഹു ബീച്ചിൽ സന്ധ്യാസമയങ്ങളിൽ ഞാൻ പോയിരിക്കും.
ആ ആ ഇല്ല.
എന്തിനാണെന്നറിയോ? വേദന എന്താണെന്നറിയാൻ.
ആ ആണോ?
മനസ്സിലായോ?
മനസ്സിലായി.
ആ ശങ്കർദാസിന്റെ മുമ്പിൽ കരയുന്നത് എനിക്കിഷ്ടമല്ല.
ആ
കണ്ണീര് തുടയ്ക്കൂ.
കണ്ണീര് തുടക്കാനൊരു തൂവാല പോലും ഇല്ല സാർ.
എന്ത് കഷ്ടമാണ്, കണ്ണീര് തുടയ്ക്കാൻ തൂവാല പോലും ഇല്ലാത്ത കുട്ടിയാണ് താങ്കൾ വഴക്ക് പറഞ്ഞത്.
അല്ല സാർ, ഞാൻ പെട്ടെന്ന്.
വിഷമിക്കണ്ട വിഷമിക്കണ്ട വിഷമിക്കണ്ട. കോടീശ്വരനായ ശങ്കർദാസ് ഇവിടെ നിൽക്കുകയല്ലേ, പോയി തൂവാല വാങ്ങിച്ചോളൂ, തൂവാല വാങ്ങിച്ചോളൂ.
അല്ല സാർ, ഒരു ടവല് വാങ്ങാനായിട്ട് 50 രൂപ ഉള്ളൂ. ഇത് 2000 രൂപയുണ്ട്.
സാരമില്ല, ബാക്കി ബെഡ്ഷീറ്റും തലയണയൊക്കെ വാങ്ങിച്ചോളൂ, എന്താണ് ആവശ്യമുള്ളത് വാങ്ങിച്ചോളൂ.
വലിയ ഉപകാരം. Thank you sir, thank you.
okay, ഒരുപാട് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടും അനുഭവിച്ചവനാണ് ഈ ശങ്കർദാസ്.
Okay okay sir.
ഇന്ന് വേദനിക്കുന്ന കോടീശ്വരനാണ്.
Sir juice റെഡിയായിരുന്നു.
എന്തെങ്കിലും ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ജ്യൂസ് സാർ, ജ്യൂസ്.
മിസ്റ്റർ റോയ്, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷങ്ങൾ. ജ്യൂസ് കൊടു.
കൊണ്ടുവരും.
എന്ത് പറയും കാണിക്കുന്നത്?
അയ്യോ
ഇങ്ങനെയാണോ ജ്യൂസ് സർവീസ്? നീയൊക്കെ എന്തിനാണ് നടക്കുന്നത്?
സാർ, ഇനി ഞാൻ ആവർത്തിക്കില്ല സാർ.
എടുത്തു കൊണ്ട് വെക്കണം. എന്താ ആവർത്തിക്കല്ലെന്ന്?
സാർ സാർ
സോറി സാർ, ഒന്നും വിചാരിക്കരുത് സാർ. Sorry
പോട്ടെ മിസ്റ്റർ റോയ്, പോട്ടെ, സാരമില്ല സാരമില്ല.
sorry sorry, extremely sorry.
Shankardas ഇതൊക്കെ ഒരുപാട് കണ്ടതല്ലേ.
എന്തിനാണ് ഇതിനെ വഴക്ക് പറയുന്നത്?
അല്ല സാർ, അവൻ ചെയ്തത് മോശമല്ലേ സാർ?
അയ്യോ, ദേ അതിന്ന് വിറയ്ക്കുന്നു. റിലാക്സ് റിലാക്സ്, ഒന്നും പേടിക്കാനില്ല.
സാർ കൃത്യമായി ശമ്പളം പോലും കിട്ടുന്നില്ല സാർ.
തല എന്നാ ഇങ്ങനെ ഇരിക്കുന്നത്?
പിന്നെ എങ്ങനെ സാർ മുടി വെട്ടിക്കാൻ?
എന്ത് കഷ്ടപ്പാടോ ഇത്.
കാശ് എൻ്റെ കയ്യിൽ കാശില്ല സാർ.
മുടി വെട്ടിക്കാൻ പോലും കാശില്ല.
മുടി വെട്ടിക്കാൻ പോലും കൈ കാശില്ല സാർ.
ഈ ശങ്കർദാസിന്റെ മുമ്പിൽ മുടി വെട്ടിക്കാൻ കാശില്ലെന്ന്.
അല്ല സാർ, അവന്റെ
ഇതാ നീ കൊണ്ടുപോയി മുടി വെട്ടിക്കും.
സാറേ അത് ഒരുപാട് തുകയുണ്ട്. മുടി വെട്ടിക്കാൻ 100 രൂപ വേണ്ടി വരുള്ളൂ.
മതി, ബാക്കി കാശിന് അവൻ ദേഹം മൊത്തം ഒന്ന് ബ്ലീച്ച് ചെയ്ത് ഒന്ന് ഫേഷ്യൽ ചെയ്തിട്ട്. ഒരു മിനിറ്റ്.
ആ ഓക്കെ.
ഹലോ ചൗധരി.
ചൗവരി?
ചൗധരി അല്ല, ചൗധരി എൻ്റെ ഫ്രണ്ടാണ്, മാനേജർ. എന്താ പ്രശ്നം? അയ്യോ, അത് പറ്റില്ലല്ലോ. എയർപോർട്ടിന് സമീപമുള്ള ഹോട്ടൽ മാത്രം കിട്ടിയിട്ട് എന്താണ് കാര്യം? താൻ ആ എയർപോർട്ടിന് വില പറയാൻ പാടില്ലായിരുന്നു, എന്നിട്ടും സമ്മതിക്കുന്നില്ലേ? എടോ, താനൊക്കെ എന്തിനാടോ മാനേജറാണെന്ന് പറഞ്ഞ് നടക്കുന്നത്? ബുദ്ധി പ്രയോഗിക്കണോ? ബുദ്ധി പ്രയോഗിക്കണം, ബെടക്കാക്കി തനിക്കാക്കണം, മനസ്സിലായോ? ആ എയർപോർട്ടിന് ചുറ്റുമുള്ള എല്ലാ സ്ഥലവും നമ്മളിങ്ങ് വാങ്ങിച്ചേരെ. പിന്നെ എങ്ങനെ അങ്ങോട്ട് ഒരു ഈച്ച പോലും അങ്ങോട്ട് കടക്കില്ല. അപ്പൊ നമുക്ക് തന്നെ നമ്മുടെ വഴിക്ക് വന്നോളും. ഓക്കെ, അങ്ങനെ ചെയ്യ കേട്ടോ, അങ്ങനെ ചെയ്യ. Excuse me.
Okay sir, okay sir. ഇതെന്തും മനുഷ്യനാണ് ഇങ്ങനെ.
റോഹിത് ഇങ്ങോട്ട് വന്നേ.
എന്താടി?
എന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത്?
എടി ഞാനിവിടെ തിരക്കിലായിരുന്നു. ഇവിടെ ബോംബെന്ന് ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്.
പൈസ താ.
എന്ത് പൈസ?
കുടുംബശ്രീയിൽ അടക്കണ്ടേ, ബാങ്കിൽ നിൽക്കുകയായിരുന്നു, വിളിയോട് വിളിയായിരുന്നു. എന്താ ഫോണും എടുക്കണില്ല? പൈസ താ.
എടി ശമ്പളം ഒന്ന് തരാന്ന് പറഞ്ഞിട്ട് ഇതേവരെ തന്നിട്ടില്ല. അയാളിപ്പം വൈകിട്ട് തരാം നാളെ തരാന്നൊക്കെയാ പറയണത്.
പിന്നെ ഞാൻ ബാങ്കിൽ എങ്ങനെ പൈസ അടക്കും? പെണ്ണുങ്ങളുടെ നാക്കറിയല്ല, തന്നേ മര്യാദക്ക് പൈസ.
എടി നീ ഇങ്ങ് വന്നേ, ഞാനൊരു കാര്യം പറയട്ടെ.
ആ ആ
കാശ് ഉണ്ടാക്കാനൊരു മാർഗമുണ്ട്.
ആ
ഇവിടെ ഒരു ഗസ്റ്റ് വന്ന് പെട്ടിട്ടുണ്ട്, ഭയങ്കര കോടീശ്വരനാണ്, ബോംബെ ശങ്കർദാസ്.
അതിന് അയാളുടെ അടുത്ത് നിന്ന് എങ്ങനെ പൈസ ഇടാനാ?
ഇടി ഞാൻ പറയണത് കേക്ക്. ഇയാൾ ഏതാണ്ട് പച്ചക്കറി മാർക്കറ്റിൽ പോയി പച്ചക്കറി മേടിക്കുന്നത് പോലെയാണ് ഈ എയർപോർട്ടും ഫ്ലൈറ്റിനും ഈ റെയിൽവേ സ്റ്റേഷനൊക്കെ കാശ് പറഞ്ഞ് മേടിക്കണത്.
ആ
അപ്പൊ ഇപ്പൊ നമ്മുടെ സീപ്പർ മേരി ഇവിടുന്ന് കരഞ്ഞു കഴിഞ്ഞപ്പോ ടവൽ മേടിക്കാൻ 2000 രൂപ കൊടുത്ത്.
2000 രൂപയാ?
ആ നമ്മുടെ മറ്റേ റൂം ബോയ് ഇല്ലേ, അവന് 10,000-10,000 രൂപ മുടി വെട്ടിക്കാൻ കൊടുത്ത്.
ആ 10,000 രൂപ മുടി പിടിക്കാനാ?
ഇയാൾ സെന്റിമെന്റ്സ് കണ്ടാ വീഴും.
ആ ഇപ്പൊ നമ്മളിപ്പോ എന്ത് ചെയ്യും?
ഞാൻ ആലോചിച്ചിട്ടേ, നമുക്ക് ഇയാളുടെ മുമ്പിൽ ഒരു കളി കളിച്ചു കഴിഞ്ഞിട്ടില്ല, നമുക്ക് ഇയാളുടെ സ്വത്തിന്റെ പകുതി കഴിഞ്ഞ് മേടിക്കാം, നമ്മുടെ കഷ്ടപ്പാടൊക്കെ തീരും.
ആ
നീ എൻ്റെ കൂടെ ഒന്ന് നിൽക്ക്.
നീ എന്തെനിക്ക് മനസ്സിലാവണില്ല.
ഞാനേ ഇത് ഇയാളുടെ റൂമാണ്, പുള്ളി അകത്തുണ്ട്, പുള്ളി ഇപ്പോൾ വരും.
ആ ആ ആ
ഞാൻ നീ എൻ്റെ ഭാര്യയാണെന്ന് പറയൂല, നീ എൻ്റെ ഇളയ സഹോദരിയാണെന്ന് പറയും.
ആ
നീ ഇവിടെ നിന്നോ, എന്നിട്ട് നിന്നെ ഒരു കാണാത്ത രീതിയിൽ ഞാൻ ഈ ഹോട്ടൽ മുറിയിൽ വെച്ച് കണ്ടു എന്ന് പറഞ്ഞ് ഞാൻ സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യും.
അയ്യോ, അതൊക്കെ എനിക്ക് പേടിയാ.
നീ മിണ്ടായിട്ട് ഞാൻ പറയണത് കേക്ക്. അപ്പൊ പുള്ളി എൻ്റെ ലൈഫിനെ കുറിച്ച് ചോദിക്കും.
ആ
അപ്പൊ ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് ഞാൻ പുള്ളിനെ അടിച്ച് താഴ്ത്തിട്ടോളാം.
അല്ല, ആ സമയത്ത് അയാളെന്നെ ഉപദ്രവിച്ചാലോ?
ഒന്നും ചെയ്യൂല. അപ്പോഴേക്കും ഞാനിങ്ങോട്ട് വരൂലേ?
എനിക്ക് പേടിയാണ് ചായ.
ഞാൻ തൊട്ടപ്പുറത്ത് നിപ്പുണ്ട്, നീ വരും.
വരൂ ഓടി.
പുള്ളി വരണ്ട, നീ ഇവിടെ നിന്നോ, ബാക്കിയൊക്കെ ഞാൻ, നീ എൻ്റെ കൂടെ നിന്നോ മതി, നീ ഇവിടെ നിന്നോ കേട്ടാ.
ഏ അയ്യോ, എനിക്ക് പേടിയാവുന്ന. ആ ആ വരണേ.
ശരി എന്നാലേ, ഓക്കെ, ഞാൻ വരാം. ഞാൻ വരും, ഞാൻ വരും, അവിടെ നിന്നോ.
ആരാ മനസ്സിലായില്ല? സോറി, റൂം മാറിപ്പോയെന്ന് തോന്നുന്നു.
അയ്യോ, ഇത് സാറിന്റെ റൂം തന്നെയാ. 303 അല്ലേ?
അതെ.
ഞാൻ ശങ്കർദാസ് സാറല്ലേ?
യെസ്.
ഞാൻ സാറിനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാ.
എന്നെ അറിയാമോ?
എന്നോട് അല്ല, ഈ റൂമിലേക്ക് വരാൻ പറഞ്ഞ്.
ആര് പറഞ്ഞു?
സാറ് പറഞ്ഞിട്ടാന്ന് പറഞ്ഞ്.
ഞാൻ പറഞ്ഞു?
ആ,
ഞാൻ പറഞ്ഞിരുന്നു. എന്താ പേര്?
പേര് ജെസ്സി.
ജെസ്സി. എന്തായാലും ജെസ്സിയെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആണോ?
ജെസ്സിയെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ ആ ആ.
സാർ, സാറിനെ കുറിച്ച് ഞാൻ എങ്ങനെ പ്രതീക്ഷിച്ചില്ല.
അല്ല അല്ല, അതിനൊന്നും സംഭവിച്ചില്ല.
വളരെ ബോറായി പോയി സാർ. സാറിനെ പോലുള്ള ഒരു കോടീശ്വരൻ സാറിന്റെ റൂമിലേക്ക് ഒരു പെൺകുട്ടിയെ വിളിച്ചു കയറ്റിയിട്ട്, അയ്യേ, ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചില്ല സാർ.
അയ്യേ മിസ്റ്റർ റോയ്, വരൂ, ഞാൻ പറയട്ടെ.
ഇല്ല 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 സാർ, സാർ എന്നോടൊന്നും പറയരുത്.
ഞാൻ വിളിച്ചു വരുത്തിയതല്ല റോയി, എന്നെ അന്വേഷിച്ച് വന്നതാണ്.
അല്ല സാർ, മോശമായി പോയി സാർ. ഇത്രയും വൃത്തികെട്ട ഇങ്ങനെ ഒരു സ്ത്രീയെ സാറ് ഈ റൂമിലേക്ക് നീ ഏതാ?
അയ്യോ ആങ്ങളെ, ആങ്ങളെ, ആങ്ങളെ,
ജെസ്സി, ജെസ്സി,
നിങ്ങളിങ്ങനെ കണ്ണു പൊത്തി കളിക്കാതെ കാര്യം എന്താന്ന് വെച്ചാ പറ.
എങ്ങനെ സഹിക്കും സാറ്?
മിസ്റ്റർ റോയ് എന്തിനാണ് കരയുന്നത്? റോയ്, എന്താണ് നിങ്ങളുടെ ഇടയിൽ സംഭവിച്ചത് എന്താണെന്ന് പറയൂ. ഈ കുട്ടിയെ പരിചയമുണ്ടോ?
സാർ, ഇതെന്റെ സഹോദരിയാണ് സാർ. എന്റെ സഹോദരിയെ വൃത്തികെട്ട രീതിയിൽ ഞാനൊരു ഹോട്ടൽ മുറിയിൽ വെച്ച് കണ്ടാൽ ഏത് സഹോദരൻ സഹിക്കും സാർ?
മിസ്റ്റർ റോയ്, അതിനിവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ.
സാർ മാന്യനായതുകൊണ്ട് ഒന്നും സംഭവിച്ചില്ല. പക്ഷെ ഇവള് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല സാർ.
അല്ല,
എന്റെ ജീവിതം എന്താണെന്ന് സാറിന് അറിയാമോ?
ഇല്ല, കരയാതിരിക്കൂ റോയ്.
5 മക്കളാണ് സാർ ഞങ്ങള്. എനിക്ക് 4 സഹോദരിമാരാണ്.
5 മക്കള്.
ഏറ്റവും ഇളയ സഹോദരിയാണ് അവള്. മൂത്ത സഹോദരി ഒരു ഓട്ടോക്കാരൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി. 2 കുട്ടികളുണ്ട് അവർക്ക്. ഒരു ഓട്ടോ ആക്സിഡന്റിൽ അയാൾ മരിച്ചുപോയി. ഇന്ന് ആ 2 കുട്ടികൾ അനാഥരാണ് സാർ. അവർക്ക് ഒരു കുഞ്ഞുടുപ്പ് പോലും വാങ്ങിക്കൊടുക്കാൻ എനിക്ക് സാധിക്കുന്നില്ല സാർ.
റോയ് കരയരുത് റോയ്.
ഇല്ല
ശങ്കർദാസിന്റെ മുമ്പിൽ നിന്ന് കരയരുത്. കരയുന്നത് എനിക്ക് ഇഷ്ടമല്ല.
അല്ല സാർ, ആ കുഞ്ഞുമക്കളെ ഓർത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല.
ഒരു കാര്യം ചെയ്യൂ, ഇതാ കുഞ്ഞുമക്കൾക്ക് കൊടുക്കൂ,
ഈ കൂളിംഗ് ഗ്ലാസ് കിട്ടിയിട്ട് കുഞ്ഞുമക്കൾക്ക് എന്തിനാണ് സാർ?
കൊടുക്കൂ, കൊടുക്കൂ. ആർക്കാണ് ഉടുപ്പില്ലെന്ന് പറഞ്ഞത്?
അപ്പൊ അതെ അല്ല സാർ, ഈ കോട്ടിലും
കോട്ട് കൊണ്ടു കൊടുക്കൂ, കൊടുക്കൂ. ഇനി ഞാൻ എന്താണ് തരേണ്ടത്? ഇനി ഞാൻ തരുന്നത് എനിക്ക് എൻ്റെ മുമ്പിൽ നിന്ന് കരയുന്നത് എനിക്ക് ഇഷ്ടമല്ല റോയ്.
എന്ത് കിട്ടിയാലും ഞാൻ വാങ്ങും സാർ.
ഇത് എടുത്തോളൂ, എടുത്തോളൂ, എടുത്തു, എടുത്തു, എല്ലാം എടുത്തു.
എന്ത് കിട്ടിയാലും ഞാൻ വാങ്ങും സാർ. എല്ലാം എല്ലാം കുടുങ്ങി സാർ, എല്ലാം കുടുങ്ങി.
ആ, അത് മാത്രം അവിടെ വെച്ചേ പോട്ടെ.
കൊണ്ടുപോകും, കൊണ്ടുപോകും.
മതി മതി.
ഒരിക്കലും ശങ്കർദാസിന്റെ മുമ്പിൽ നിന്ന് കരയാൻ പാടില്ല.
സന്തോഷം.
അതും കോടീശ്വരനായ കൊണ്ടുപോകൂ, ഒന്നും വേണ്ട, എല്ലാ മക്കൾക്കും കൊടുക്കൂ.
സന്തോഷം സാർ, സന്തോഷം.
കൊടുക്കൂ. ഇത്രയും ഒരു കഷ്ടതയുള്ള ഒരു സിറ്റുവേഷൻ ഞാൻ ഇതുവരെ അഭിമുഖീകരിച്ചിട്ടില്ല.
അത് ഞാൻ പതുക്കെ.
മറ്റുള്ളവരുടെ കണ്ണീർ കാണുന്നത് എനിക്ക് ഭയങ്കര സങ്കടമാണ് റോയി.
സന്തോഷം സാർ, സന്തോഷം സാർ.
ആർക്കാണ് അവിടെ ഉടുപ്പില്ലാത്തത്? എല്ലാം ഞാൻ നിനക്ക് കൊടുക്കൂ റോയി. ആർക്കാണ് ഉടുപ്പില്ലാത്തത്? കൊടുക്കൂ. പഴയതാണെന്ന് വിചാരിക്കണ്ട, ഞാൻ ഇന്ന് മേടിച്ചത്. ആ, എങ്ങനെയല്ലേ ഒരു ഊരി. ആ,
മതി സാർ, മതി.
മതിയോ?
ബാക്കി രണ്ട് ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വേണ്ട, ഇതോട്ട് ഇരിക്കട്ടെ, ഇരിക്കട്ടെ, എല്ലാം കൊണ്ടുപോകും. ഇനിയും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ചെക്ക് എഴുതി തരാം.
ഇത്
ഇതാ, അതും എടുത്തോളൂ.
വളരെയേറെ സന്തോഷം.
ഇത് മാത്രം ഞാൻ തരില്ല, ഇതെൻ്റെ ജന്മനക്ഷത്രക്കല്ലാണ്, അതാണ് എൻ്റെ ഭാഗ്യം.
ആ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മിസ്റ്റർ റോയി, ഇന്നത്തോടുകൂടി റോയിയുടെ എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്.
ആ ആ അല്ല സാറേ, ബാക്കി ഉണ്ടായിരുന്ന രണ്ട് പെങ്ങന്മാര് കരപ്പം വന്ന് മരിച്ചുപോയി. പിന്നെ ആകെ ഉള്ളത് ഇവളാണ്. ഇവളെനിക്ക് ഇതേവരെ കെട്ടിച്ചു വിടാൻ സാധിച്ചിട്ടില്ല സാറേ. സാറിന്റെ ആധാരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെനിക്കൊന്ന് എഴുതി തന്ന ഞാൻ ഇവളെ സ്ത്രീധന തുകയായിട്ട് കൊടുത്ത് ഞാൻ കെട്ടിച്ചു വിട്ടോളാം.
അതിനും പോംവഴിയുണ്ട് മിസ്റ്റർ റോയി.
എന്താണ് സാറേ?
അതായത് നിങ്ങളുടെ കുടുംബത്തിന്റെ എല്ലാ ചെലവുകളും ഇന്നു മുതൽ ഈ ശങ്കർദാസാണ് വഹിക്കാൻ പോകുന്നത്.
സാറേ, സാറിന്റെ കൺകണ്ട ദൈവമാണ് സാറേ.
ഞാൻ ഇത്രയൊക്കെ സാധനം തന്നില്ലേ?
ഉവ്വ.
അപ്പോ ഇനി റോയ്ക്ക് വലിയൊരു ബാധ്യത കൂടെ ഇല്ലേ?
ആ പിന്നെ ഇവളെ കെട്ടിച്ചു വിടണം.
ഇളയ പെങ്ങളെ കെട്ടിച്ചു വിടണമെന്ന്.
അതെ.
അത് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. ഞാൻ റോയിയുടെ പെങ്ങളെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. റോയിയുടെ പെങ്ങളെ ഞാൻ വിവാഹം കഴിച്ചോളാമെന്ന്.
ആ അതൊന്നും ശരിയാവൂല.
അതിനാ ശരിയാകത്തെ?
അത് അങ്ങനെയല്ല,
എങ്ങനെയല്ല?
സാറ് കോടീശ്വരനാണ് സമ്മതിച്ച്.
അതെ.
പക്ഷേ ഞങ്ങളുടെ കുടുംബത്തിന് ഒരു പാരമ്പര്യമുണ്ട് സാറേ. ഈ സ്ത്രീകളുടെ ഇഷ്ടവും കൂടി നമ്മൾ നോക്കണമല്ലോ.
എന്ത് പാരമ്പര്യം?
കാരണം നമ്മൾ കാശില്ലാത്തവന്മാരാണ്, കുഴപ്പമില്ല, നമ്മൾ പാവപ്പെട്ടവരാണ്. പക്ഷെ അങ്ങനെയല്ല, ഒരു പെൺകുട്ടിയെ കെട്ടിക്കുമ്പോൾ അവക്കും കൂടി ഇഷ്ടമുള്ള ഒരാളെ വേണ്ടേ കെട്ടിക്കാനായിട്ട്. അങ്ങനെ സാറിന് മാത്രം ഇഷ്ടപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ.
മിസ്റ്റർ റോയ്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
ആ
ഞാൻ ആഗ്രഹിച്ചതല്ല ഈ ശങ്കർദാസ് സ്വന്തമാക്കിയിട്ടുണ്ട്. പക്ഷേ റോയിയുടെ ഈ അഭിപ്രായത്തിനോട് ഞാൻ യോജിക്കുകയാണ്.
അത് മതി, അത് മതി.
എന്നെ ഇഷ്ടമില്ലാത്തൊരു പെണ്ണിനെ എനിക്കെന്തിനാണ്?
ആ
അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം അവളെ ഞാൻ വിവാഹം കഴിക്കും.
ആ അത് മതി.
ജെസ്സി, ഈ നിൽക്കുന്ന ശങ്കർദാസിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹമാണോ?
എന്തോ
താല്പര്യമുണ്ടോ?
എനിക്ക് വെറുപ്പാണ്.
ആ
വെറുത്ത് വെറുത്ത് വെറുപ്പിന്റെ അവസാനം
അവസാനം?
ഈ കുട്ടിശങ്കരനെ എനിക്കിഷ്ടമാ.
ജെസ്സി.
ആങ്ങൾ എന്നോട് ക്ഷമിക്ക്. പോവാ.